നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെ ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. യുഎഇയിൽ കൊറോണ വൈറസ് ബാധ മൂലം ചികിത്സയിൽ കഴിഞ്ഞ മലയാളി യുവാവ് മരിച്ചു. മണ്ണാർക്കാട് സ്വദേശി യുഎഇയിൽ കോവിഡ് ബാധിച്ച് മരിക്കുകയുണ്ടായി. മണ്ണാർക്കാട് നെല്ലിപ്പുഴ സ്വദേശി ജമീഷ് അബ്ദുൽ ഹമീദാണ് മരിച്ചത്. 26 വയസ്സാണ് ഇദ്ദേഹത്തിന്. കോവിഡ് പോസിറ്റീവായതിനെ തുടർന്ന് ഷാർജ കുവൈറ്റ് ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. മണ്ണാർക്കാട് നെല്ലിപ്പുഴ തിട്ടുമ്മൽ ചെറുവനങ്ങാട് വീട്ടിൽ പരേതനായി ഇബ്രാഹിമിന്റെ മകൻ കൂടിയാണ്. അതോടൊപ്പം തന്നെ ദിനംപ്രതി കൊറോണ ബാധിതർ ഉയർന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മരണനിരക്കും ഇതിനോടകം തന്നെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് മരിക്കുന്ന മലയാളികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ഗൾഫിൽ ഇന്നലെ മാത്രം കോവിഡ് ബാധിച്ച് 7 മലയാളികളാണ് മരിച്ചത്. എന്നാൽ മരിച്ചവരിൽ ഏറെയും യുവാക്കൾ കൂടിയാണ്. ഇതോടെ ഗൾഫിൽ കോവിഡ് ബാധിച്ച് മരിക്കുന്ന മലയാളികളുടെ എണ്ണം 100 കടക്കുകയുണ്ടായി. Pravasi Malayali കൾ ഏറ്റവും കൂടുതൽ രോഗബാധിതരാകുന്ന യുഎഇയിലാണ് 6 മരണം. ഒപ്പം ഒരാൾ കുവൈറ്റിലുമാണ്. കോഴിക്കോട് വടകരയ്ക്ക് സമീപം തിരുവള്ളൂർ ചാലിക്കണ്ടി വെള്ളുക്കര റോഡിലെ ഉന്നേച്ചിക്കണ്ടി അബ്ദുറഹ്മാൻ, മലപ്പുറം പെരുമ്പടന്ന പാലവട്ടി ആശുപത്രിക്ക് സമീപം കാക്കനാട് ഖാലിദിന്റെ മകൻ ത്വാഹ, കാസർഗോഡ് ഉടുമ്പന്തല സ്വദേശി ഒറ്റത്തയ്യലിൽ മുഹമ്മദ് അസ്ലം, മാള പുത്തഞ്ചിറ പിണ്ടാണിക്കുന്ന് ഉണ്ണികൃഷ്ണൻ, കൊണ്ടോട്ടി പുളിക്കൽ കോട്ടപ്പുറം കൊടികുത്തി പറമ്പ് റഫീഖ്, ആലപ്പുഴ വണ്ടാനം വഞ്ചിക്കനൽ മാതാനിലയത്തിൽ ജോഫി ബി ജോബ് എന്നിവരാണ് യുഎഇയിൽ മാത്രം ഇന്നലെ മരിച്ചത്. ഇതോടൊപ്പം തന്നെ 10 വർഷമായി ഷാർജ നാഷണൽ പെയിന്റ്സിന് സമീപം മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്ന ത്വാഹ റാസൽ ഖൈമയിലാണ് മരിച്ചത്. 32 വയസ്സുണ്ട് അദ്ദേഹത്തിന്. കബറടക്കം റാസൽ ഖൈമയിൽ തന്നെയാണ് നടന്നത്. അതേസമയം ദുബായിലെ സ്വകാര്യ സ്ഥാപനത്തിൽ PRO ആയിരുന്നു കാസർഗോഡ് സ്വദേശി മുഹമ്മദ് അസ്ലം, വയസ്സ് 32 ആണ്. മാള സ്വദേശി ഉണ്ണികൃഷ്ണൻ ഷാർജയിലാണ് മരിച്ചത്. 52 വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.